ഹായ് ഫ്രണ്ട്സ്, MPTയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്തെ സിനിമയിലെ നായകന്മാർ അവരുടെ താടിയിലാണ് കഴിവും ഹീറോയിസവും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ താടി ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എന്നാൽ താടിയില്ലാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്കായി ഇതാ പുതിയൊരു വഴി തുറന്നിരിക്കുന്നു. മുഖത്തുണ്ടാകുന്ന മൃതകോശങ്ങളാണ് പലപ്പോഴും നമ്മുടെ താടി പ്രേമത്തെ തടഞ്ഞു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ മുഖം നന്നായി സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് മുഖത്തെ മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നു. മാത്രമല്ല, ഇത് രോമ വളർച്ചയെ ശക്തിപ്പെടുത്താനും ഇത്തരത്തിലെ സ്ക്രബ് സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം ഉള്ളവരിൽ താടി വളരില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മാനസിക സമ്മർദ്ദങ്ങളും ഒഴിവാക്കി സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നന്നായി ഉറങ്ങുന്നതും താടി വളർച്ചയെ ശക്തിപ്പെടുത്തുന്നു. ഇത് നമ്മുടെ മുഖത്തെ ഡാമേജ് കോശങ്ങളെ ഇല്ലാതാക്കുന്നു. ഇത് താടി വളർച്ചയ്ക്ക് കാരണമാകുന്നു. എന്തൊക്കെയാണ് താടി വളർച്ചയെ വേഗത്തിലാക്കാൻ ചെയ്യേണ്ടത്? ആരോഗ്യത്തിന് മാത്രമല്ല ഭക്ഷണങ്ങൾ വേണ്ടത്. ഇത്തരത്തിൽ സൗന്ദര്യം സംരക്ഷിക്കാനും ഭക്ഷണങ്ങൾ ആവശ്യമാണ്. Vitamin A, B, C, E എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ആവണക്കെണ്ണ രോമവളർച്ചയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. രോമങ്ങൾ ശരിയായ രീതിയിൽ വളരാൻ ഇത് സഹായിക്കുന്നു. താടി വളർത്തുന്നതിൽ പാരമ്പര്യം പ്രധാന ഘടകമാണ്. പാരമ്പര്യമായി താടിയില്ലാത്തവർക്ക് നിരാശയായിരിക്കും ഫലം. എങ്കിലും പല വഴികൾ പരീക്ഷിക്കാവുന്നതാണ്. ദിവസവും 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നതാണ് മറ്റൊരു കാര്യം. ശരീരത്തിലെ നിർജലീകരണം സംഭവിക്കാതിരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ആവണക്കെണ്ണ അങ്ങ് വെറുതെ ഉപയോഗിച്ചാൽ റിസൾട്ട് ഉണ്ടാകില്ല. ആവണക്കെണ്ണ ഉപയോഗിക്കേണ്ട രീതിയിൽ തന്നെ അത് ഉപയോഗിക്കണം. ആവണക്കെണ്ണ ഉപയോഗിക്കേണ്ട രീതി: മുട്ടയുടെ മഞ്ഞയും 1 ടീസ്പൂൺ ഉരുളക്കിഴങ്ങ് നീരും 1 ടീസ്പൂൺ ആവണക്കെണ്ണയും നന്നായി യോജിപ്പിക്കുക. ഇത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇങ്ങനെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യുന്നത് താടി വേഗത്തിൽ വളരാൻ സഹായിക്കും. 2. 2 ടീസ്പൂൺ ഉള്ളിനീരും 1 ടീസ്പൂൺ ആവണക്കെണ്ണയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടുക. 20 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. ഇങ്ങനെ ദിവസവും ചെയ്യുന്നത് താടി വേഗത്തിൽ വരുന്നതിന് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.